നമസ്കാരം. പിണറായി വിജയന്റെ സ്തുതി പാഠകനായ മുൻ സബ് ജഡ്ജ് സുദീപിന് കോടതിയുടെ തിരിച്ചടി. പിണറായിക്കും കമ്മിക്കുഞ്ഞുങ്ങൾക്കും വേണ്ടി ആരെയും എന്ത് തോന്നിയാസവും പറയാൻ മടിക്കാത്ത എല്ലില്ലാത്ത നാവിനും അക്ഷരങ്ങളിൽ അശ്ലീലത നിറച്ച് എതിരാളിയെ മുട്ടുകുത്തിക്കാമെന്ന വൃത്തികെട്ട ചിന്താഗതിക്കും മേലെയാണ് ഹൈക്കോടതിയുടെ ഈ ഇടിവെട്ട് തിരിച്ചടി. ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരായ അശ്ലീല പോസ്റ്റ് മുൻ സബ് ജഡ്ജ് എസ് സുദീപ് തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് മാറ്റിയത്. രാജ്യത്തിനുള്ളിൽ മാത്രം പോസ്റ്റ് നീക്കിയ Facebook നടപടി അംഗീകരിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രതിയായ സുദീപിനെ കൊണ്ട് തന്നെ കോടതി ഈ പോസ്റ്റ് നീക്കം ചെയ്യിപ്പിച്ചത്. സാധാരണ കേസുകളിൽ പോലീസ് തന്നെ പോസ്റ്റ് നീക്കി ഉറപ്പാക്കേണ്ട നീതി Facebook മാതൃകമ്പനിയായ മെറ്റയെ കൂടി കക്ഷി ചേർത്തുകൊണ്ടുള്ള മാസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ സാധ്യമായത്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഹീനമായ ഭാഷയിൽ എഴുതിയ Facebook അശ്ലീല പോസ്റ്റിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. പോലീസും കേസെടുത്തു. എന്നിട്ടും പോസ്റ്റ് പിൻവലിക്കാതിരുന്ന എസ് സുദീപ് ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിൽ 6 മാസങ്ങൾക്ക് ശേഷം പോസ്റ്റ് നീക്കം ചെയ്തു. കേസ് ഹൈക്കോടതിയിൽ എത്തിയതോടെ ഈ പോസ്റ്റിന് Facebook മാതൃകമ്പനിയായ മെറ്റ രാജ്യത്തിനുള്ളിൽ പൂട്ടിട്ടിരുന്നു. എന്നാൽ ഇന്ത്യയിൽ മാത്രമാണ് ഈ പോസ്റ്റിന് ജിയോ ബ്ലോക്കിംഗ് മെറ്റ നടത്തിയത്. ഇതോടെ വിദേശ രാജ്യങ്ങളിൽ പോസ്റ്റ് അതേപോലെ തന്നെ തുടർന്നു. വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പോസ്റ്റ് എല്ലായിടത്തു നിന്നും നീക്കം ചെയ്യണമെന്നും പ്രചരിപ്പിക്കുന്നത് തടയണമെന്നും ഹൈക്കോടതി ജഡ്ജ് മുഹമ്മദ് നിയാസ് ശക്തമായ നിലപാടെടുത്തു. ഇതോടെയാണ് സുദീപിന് തന്നെ പോസ്റ്റ് നീക്കം ചെയ്യേണ്ടി വന്നത്. ഇതിനായി സുദീപിന് നിശ്ചിത സമയം മെറ്റ അനുവദിക്കുകയും ചെയ്തു. പിന്നാലെ മുൻ സബ് ജഡ്ജ് തന്റെ അക്കൗണ്ടിൽ നിന്ന് അശ്ലീല പോസ്റ്റ് നീക്കം ചെയ്തു. ഹൈക്കോടതിയുടെ അധികാര പരിധിയിലല്ലാത്തതിനാൽ രാജ്യത്തിന് പുറത്ത് അശ്ലീല പോസ്റ്റ് നീക്കം ചെയ്യാനാകില്ല എന്നായിരുന്നു കേസ് പരിഗണിച്ചപ്പോൾ മെറ്റയുടെ നിലപാട്. മുൻ സബ് ജഡ്ജ് എഴുതിയത് ആരും ആരെക്കുറിച്ചും എഴുതാൻ പാടില്ലാത്ത ഭാഷ എന്ന് പരാമർശിച്ച ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഉടൻ തന്നെ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന ഉത്തരവിൽ ഉറച്ചുനിന്നു. കോടതിയുടെ അധികാര അതിർത്തി സംബന്ധിച്ച മെറ്റയുടെ വാദം വിശദമായി തന്നെ പിന്നീട് പരിശോധിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെയാണ് മെറ്റ കമ്പനി എസ് സുദീപിന് ഈ പോസ്റ്റിൽ ആക്സസ് അനുവദിച്ചതും അശ്ലീല പോസ്റ്റ് പ്രതി തന്നെ നീക്കം ചെയ്തതും.